ബൈത്തുൽ ഷിഫയും പേബസാർ നിവാസി കൂട്ടായ്മയും സംയുക്തമായി ഹജ്ജ് യാത്രയയപ്പ് നൽകി. എറിയാട് പഞ്ചായത്ത് പരിധിയിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യാത്രയയപ്പും ഹജ്ജ് ക്ലാസും സംഘടിപ്പിച്ചു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ എ എ അബ്ദുൾ കരീം മൗലവി പ്രാർത്ഥനയ്ക്കും ടി എ സലീം ഖിറാഅത്തിനും നേതൃത്വം നൽകി. നൌഷാദ് കാവുങ്ങൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കെ എം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. മാഹിൻ സുഹ്രി, സുൽഫിക്കർ അസ്നി എന്നിവർ ഹജ്ജ് ക്ലാസിന് നേതൃത്വം നൽകി. ബദറുദ്ദീൻ, ആസിഫ് കരീം, സുധീർ തുടങ്ങിയവർ സംസാരിച്ചു.
ആകുമ്പോൾ അതിൻ്റെ പ്രധാന ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ ഒന്ന് സ്പർശിച്ച് നിശ്ചയിക്കപ്പെട്ട ഏകദേശം 6 മണിയോടുകൂടി പരിപാടി സമാപിക്കേണ്ടതുമുണ്ട്. അള്ളാഹു താല വിശ്വാസികൾക്ക് നിർബന്ധമാക്കപ്പെട്ട കർമ്മങ്ങളിൽ അതിപ്രധാനമാണ് ഹജ്ജ്. ഖുർആനൊന്ന് പരിശോധിച്ച് നോക്കുക. ഖുർആനിൽ അള്ളാഹു താല ഒരു സൂറത്തിന് പേര് വെച്ചത് സൂറത്തുൽ ഹജ്ജ് എന്നാണ്. നിങ്ങൾ ഖുർആനിൽ എവിടെയെങ്കിലും സൂറത്തു സലാത്ത്, നിസ്കാരത്തിൻ്റെ സൂറത്ത് എന്ന് കണ്ടിട്ടുണ്ടോ? സൂറത്തു സൗമ് എന്ന് കണ്ടിട്ടുണ്ടോ? സൂറത്ത് സക്കാത്ത് എന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഖുർആൻ അള്ളാഹു താല ഹജ്ജ് എന്ന നാമത്തിൽ ഒരു സൂക്തം തന്നെ പടച്ചോ സംവിധാനിച്ചിട്ടുണ്ട് എന്നതാണ്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ ഒരാകത്തുകയായി ഞാൻ പറഞ്ഞതാണ്. ഹജ്ജിന് വലിയ പ്രാധാന്യം അള്ളാഹു കൊടുക്കാനുണ്ടായ കാരണം അത്രയ്ക്കും ത്യാഗം നിറഞ്ഞ ഒരു ആരാധനയായതുകൊണ്ട് നാം നിശ്ചയിക്കുന്നതിനപ്പുറമുള്ള പ്രതിഫലം അള്ളാഹു താല ഹജ്ജിന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. എന്താണ് പ്രതിഫലം? ഒരുപക്ഷെ ഹജ്ജ് ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തപ്പോൾ ആമുഖമായി നിങ്ങൾ കേട്ടതും ഇത് തന്നെയായിരിക്കും. അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് അവൻ്റെ പൊരുത്തത്തിലായി ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച ആൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പിറന്നു വീണ ചോര പൈതലിൻ്റെ പ്രതീതി എന്താണോ ആ ഒരു പ്രതിഫലമായിരിക്കും കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ അതേ രൂപത്തിൽ അള്ളാഹു രൂപപ്പെടുത്തും എന്നതാണ് അവൻ്റെ മനസ്സിനെ. ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വരുന്ന കുഞ്ഞ് എന്ന് പറഞ്ഞാൽ തികച്ചും പരിശുദ്ധനായ കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ ഹൃദയം തെളിഞ്ഞ മനസ്സാണ്. ഒരു തെറ്റും ആ കുഞ്ഞ് ചെയ്തിട്ടില്ല. ആ കുഞ്ഞിൻ്റെ മനസ്സിനെ പോലെ അള്ളാഹു താല ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന ആളിൻ്റെ മനസ്സിനെ രൂപപ്പെടുത്തും എന്നാണ് അതിൻ്റെ താല്പര്യമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്.